നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ മാസം ഒന്നാം തീയതി ഫിനാൻഷ്യൽ ഇയറുടെ ഒരു തുടക്കം കൂടിയാണ് ഏപ്രിൽ മാസം ഒന്നാം തീയതി എന്ന് പറയുന്നത്. സാമ്പത്തികപരമായി തടസ്സങ്ങൾ ഒരുപാട് പേർ അനുഭവിക്കുന്നുണ്ടാകും. അപ്പോൾ അവരെല്ലാവരും ചൊല്ലേണ്ട ഒരു സ്വിച്ച് വേർഡ് മാത്രമല്ല, നാളെ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യേണ്ട ഒരു മെഡിറ്റേഷൻ എന്താണ്, മാത്രമല്ല ഈ ഒരു മാസം മുഴുവൻ നമുക്ക് എങ്ങനെ ഉണ്ടാകും എന്നതിനെക്കുറിച്ചെല്ലാം തന്നെ പൂർണ്ണമായും ഈ ഒരു വീഡിയോയിലൂടെ കാണാം. ആദ്യം തന്നെ പറയാം, നാളെ ഒന്നാം തീയതി ആയത് കാരണം തന്നെ നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങളില്ലാതെ ഈ ഒരു മാസം മുഴുവൻ മുന്നോട്ട് പോകുവാനായി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സിനമൺ പൗഡറെ നമ്മുടെ വീടിൻ്റെ മുൻവശത്ത് നിന്നും നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് ഊതി വിടുക എന്നുള്ളതാണ്. ഇത് ഞാൻ കുറേ മാസങ്ങളായി പറയുന്ന ഒരു കാര്യമാണ്. സാമ്പത്തിക തടസ്സങ്ങളെ ഇല്ലാതാക്കുവാൻ സഹായിക്കുന്ന ഒന്നാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞ ഈ ഒരു മെത്തേഡ്. അതുപോലെ തന്നെ ഒരു സ്പൂൺ കല്ലുപ്പ്, അതുപോലെ തന്നെ ഒരു സ്പൂൺ സിനമൺ പൗഡർ എന്നിവ നമ്മളുടെ വലത് ഉള്ളം കൈയിലിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നമ്മളെ കൊണ്ടാവുന്നത് പോലെ വളരെ സോഫ്റ്റായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്ത് അത് പതുക്കെ വാഷ് ചെയ്തെടുക്കുന്നതും നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നാളെ മറക്കാതെ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക. ഇനി നാളെ രാവിലെ ഉണർന്ന ഉടൻ ചൊല്ലേണ്ട ഒരു സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത് റാബിറ്റ് റാബിറ്റ് റാബിറ്റ്. ഞാൻ കഴിഞ്ഞ മാർച്ച് തുടങ്ങുമ്പോൾ തന്നെ ഈ ഒരു വാക്ക് ചൊല്ലുവാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സ്വിച്ച് വേർഡിൻ്റെ പ്രത്യേകത എന്തെന്നാൽ നമ്മുടെ മണി ബ്ലോക്കുകൾ മാത്രമല്ല, നമുക്ക് എന്തെല്ലാം തടസ്സങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടോ ആ തടസ്സങ്ങളെയെല്ലാം ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു സ്വിച്ച് വേർഡാണ് ഈ റാബിറ്റ് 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 എന്നുള്ള വാക്ക്. നിങ്ങൾ ഇത് നാളെ രാവിലെ ഉണർന്ന ഉടൻ തന്നെ നിങ്ങളെക്കൊണ്ട് എത്ര തവണ ചൊല്ലുവാൻ സാധിക്കുമോ അത്രയും തവണ ചൊല്ലേണ്ടതാണ്. ഇത് മാത്രം ചൊല്ലിയാൽ മതിയോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു മെഡിറ്റേഷൻ രൂപത്തിൽ നാളെ രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കുവാനായിട്ട് പ്രത്യേകം ശ്രമിക്കുക. എപ്പോഴും എഴുന്നേൽക്കുന്നവരാണെങ്കിൽ ഓക്കെ, അതല്ല ഞങ്ങൾ എപ്പോഴും എഴുന്നേൽക്കുന്നില്ല, ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഞങ്ങൾക്ക് എഴുന്നേൽക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നവർ നാളെ ഒരു ദിവസമെങ്കിലും ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് നമ്മുടെ മനസ്സിനെ നമ്മൾ ഏകാഗ്രപ്പെടുത്തുകയും മാത്രമല്ല നമ്മുടെ ശ്വാസം ഒന്ന് ശ്രദ്ധിക്കുകയും ചെയ്യുക. അതിനുശേഷം നമുക്ക് എന്തെല്ലാം ആവശ്യങ്ങൾ ഈ ഒരു മാസത്തിലുണ്ടോ അതെല്ലാം നമുക്ക് നേടിയെടുക്കുവാൻ സാധിച്ചു എന്നുള്ള ആ ഒരു പരിപൂർണമായ വിശ്വാസത്തോടു കൂടി ഈ യൂണിവേഴ്സിനോട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കേണ്ടതാണ്. എങ്ങനെയാണ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കേണ്ടത്? പല വീഡിയോകളിലൂടെയും ഞാൻ എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തോട് നന്ദി രേഖപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ച് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞാൻ വീണ്ടും പറയാം. ആദ്യം ബ്രഹ്മമുഹൂർത്ത സമയം എപ്പോഴാണെന്ന് കാണാം. രാവിലെ നാല് മണി മുതൽക്ക് അഞ്ചര വരെയുള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഈ സമയത്തിനുള്ളിൽ എഴുന്നേൽക്കുകയും അതുപോലെ തന്നെ കുളിക്കണമെന്നൊന്നുമില്ല. ഇത് പൂർണ്ണമായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ നിങ്ങൾക്ക് കുളിക്കണമെന്നോ ദീപം തെളിയിക്കണമെന്നോ പൂജാമുറിയിൽ കയറണമെന്നോ ഒന്നും തന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ഒന്ന് കയ്യും മുഖവും കഴുകിയതിനു ശേഷം നമ്മൾ താഴെ തറയിലോ അല്ലെങ്കിൽ നമ്മുടെ ബെഡിലോ ഇരുന്നു കൊണ്ട് നമ്മുടെ കണ്ണുകളെ പതുക്കെ അടയ്ക്കുക. മാത്രമല്ല, നിങ്ങൾ എന്താണ് നേടിയെടുക്കുവാൻ ആഗ്രഹിക്കുന്നത്? ചിലർക്ക് ഈ ഒരു മാസത്തിൽ കുറച്ച് പണം ആർക്കെങ്കിലും കൊടുത്തു തീർക്കുവാനുണ്ടാകും. ചിലർക്ക് ഈ മാസത്തിൽ വീടിൻ്റെ പണി തുടങ്ങണം എന്നാഗ്രഹമുണ്ടാകും. ചിലർക്ക് പുതിയതായിട്ടൊരു വാഹനം വാങ്ങിക്കണം എന്നാഗ്രഹമുണ്ടാകും. ചിലർക്ക് ഈ പ്രാവശ്യം ഹോസ്പിറ്റലിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ മെഡിക്കൽ സംബന്ധമായ ഏതെങ്കിലും ഒരു കാര്യമുണ്ടാകും, അത് സക്സസ് ആകണമെന്നുണ്ടാകും. മാത്രമല്ല, ചിലർക്ക് തൊഴിൽ തടസ്സങ്ങൾ നേരിടുന്നവരാണെങ്കിൽ ഏതെങ്കിലും ഇൻ്റർവ്യൂവിന് അപ്ലൈ ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ പുതിയതായിട്ടൊരു തൊഴിൽ തുടങ്ങുവാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നവരുണ്ടാകും. ഇങ്ങനെ അനേകം കാര്യങ്ങൾ ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇതെല്ലാം തന്നെ നമുക്ക് ഈ ഒരു മാസത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം തന്നെ ആദ്യം നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരിക. ഒരു പക്ഷേ നിങ്ങൾ ഇന്ന് വൈകുന്നേരം ഇത് കാണുകയാണെങ്കിൽ ഇന്ന് വൈകുന്നേരം ഇതൊന്ന് എഴുതി വെക്കാം. നിങ്ങൾക്ക് ഏതെല്ലാം ആഗ്രഹം നിറവേറി കിട്ടണമെന്ന് നിങ്ങൾ ഒരു നമ്പറിട്ട് വൺ ടു ത്രീ എന്നുള്ളൊരു നമ്പറിട്ട് ഒരു നോട്ട് പുസ്തകത്തിൽ എഴുതാം, അല്ലെങ്കിൽ നാളെ രാവിലെ എഴുന്നേറ്റ് എഴുതിയാലും മതിയാകുന്നതാണ്. ഇങ്ങനെ എഴുതി നിങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്ന കാര്യങ്ങളെല്ലാം നിറവേറി കിട്ടിയതുപോലെയാണ് ആ നോട്ടിൽ എഴുതേണ്ടത്. അത് നിങ്ങൾ ഒരു പത്ത് തവണ വായിക്കുക. ഈ പത്ത് തവണ വായിക്കുമ്പോഴും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡും ഇത് നടന്നു കിട്ടുമെന്ന് ചിന്തിക്കുന്ന രീതിയിലായിരിക്കണം നിങ്ങളിത് ചൊല്ലേണ്ടത്. അതായത് പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ നിങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മാത്രം ഈ ഒരു കാര്യങ്ങൾ, എത്ര കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടോ അതെല്ലാം നിങ്ങൾ പറയുവാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ഇത്ര പത്ത് തവണയോ പതിനഞ്ച് തവണയോ നിങ്ങളെക്കൊണ്ട് എത്ര തവണ ചൊല്ലാൻ സാധിക്കുമോ അത്രയും തവണ ചൊല്ലി കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് ആ അനുഗ്രഹങ്ങളെല്ലാം ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഒരു സൂചന നിങ്ങളിലേക്ക് വന്നാൽ എങ്ങനെയുണ്ടാകും? അങ്ങനെ ഒരു സങ്കല്പം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇങ്ങനെ കുറേ നേരം അതിനെക്കുറിച്ച് ചിന്തിച്ച് അത് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നിങ്ങളുടെ മനസ്സിനെ എത്രമാത്രം നിങ്ങൾക്ക് പിടിച്ചു നിർത്തുവാൻ സാധിക്കുന്നുവോ അത്രമാത്രം നിങ്ങൾ പിടിച്ചു നിർത്തിക്കൊണ്ട് ഇത് വിഷ്വലൈസ് ചെയ്യുക. ഈ സമയത്ത് നിങ്ങൾക്ക് കോൺവലക്സ എന്നുള്ള സ്വിച്ച് വേർഡ് പറയാം. ഇനി ഈ സമയത്ത് നിങ്ങൾക്ക് നിതികാ ദേവതയോട് നിങ്ങൾക്ക് ആവശ്യമായ തുക ചോദിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സമയത്ത് അതിൻ്റെ ആ ഒരു മെഡിറ്റേഷൻ രൂപേണ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് അറിയാവുന്ന സ്വിച്ച് വേർഡുകളെല്ലാം നിങ്ങൾ ചൊല്ലാം. പൈസ സംബന്ധമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനാണെങ്കിൽ കൗണ്ട് എന്നുള്ള സ്വിച്ച് വേർഡ് ചൊല്ലാം. ഗോൾഡൻ സൺറൈസ് എന്നുള്ള സ്വിച്ച് വേർഡ് ചൊല്ലാം. ഇങ്ങനെ നമ്മുടെ വീഡിയോകളിലൂടെ പറഞ്ഞ സ്വിച്ച് വേർഡുകളിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സ്വിച്ച് വേർഡുകളോ ഏഞ്ചൽ നമ്പറുകളോ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളോ എല്ലാം തന്നെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് സ്വീകരിക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഈ പ്രപഞ്ചത്തോട് വീണ്ടും ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുക. ഇത് നിങ്ങൾ നാളെ രാവിലെ ചെയ്യേണ്ടതാണ്. കുറഞ്ഞത് ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഈ ഒരു മെഡിറ്റേഷൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ സമയത്തെ നിങ്ങൾ മാറ്റി വയ്ക്കുവാനായിട്ട് ശ്രമിക്കുക.
ഈ ഒരു മാസത്തിൽ നമ്മുടെ സാമ്പത്തികപരമായ സകലവിധ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും, അത് മാറ്റിത്തരും ഈ പ്രപഞ്ചം എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തു തീർക്കുവാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് ഈ സമയത്ത് പൂജാമുറികളിൽ ഇരുന്നു കൊണ്ട് മന്ത്രം ചൊല്ലണം, ദീപം തെളിയിക്കണം എന്നാഗ്രഹമുള്ളവരാണെങ്കിലും അതുപോലെ ചെയ്യാവുന്നതാണ്. എവിടെ ഇരുന്നു കൊണ്ടാണെങ്കിലും കണ്ണുകളടച്ച് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിറവേറി കിട്ടിയ ആ ഒരു സങ്കല്പം മാത്രം നിങ്ങൾ മറക്കരുത്. ആ ഒരു കാര്യം സന്തോഷത്തോടു കൂടി സ്വീകരിച്ചുകൊണ്ട് വേണം മാത്രം നിങ്ങൾ ഇതൊരു മെഡിറ്റേഷൻ രൂപേണ ചെയ്യേണ്ടത്. അപ്പോൾ നാളെ ഒന്നാം തീയതി ചെയ്യേണ്ട ഒരു ചെറിയ കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഇവിടെ ഇപ്പോൾ പറഞ്ഞത്. മാത്രമല്ല, ഇനി നമ്മൾ കാണുവാൻ പോകുന്നത്, ഞാനിവിടെ മൂന്ന് ചിത്രങ്ങൾ കൊടുക്കുന്നുണ്ട്. ഒന്ന് ശ്രീകൃഷ്ണ ഭഗവാന്റെ, രണ്ട് മുരുക ഭഗവാന്റെ, മൂന്ന് ശിവഭഗവാന്റെ. ഈ മൂന്ന് ചിത്രങ്ങളിൽ നിങ്ങൾ കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. അവരുടെ ഏപ്രിൽ മാസത്തെ കാര്യങ്ങളെക്കുറിച്ച്, ഇനി നടക്കുവാൻ പോകുന്ന കാര്യങ്ങൾ എന്താണ്, അതുപോലെ തന്നെ എന്തെല്ലാം കാര്യങ്ങളിൽ ഇവർ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ച് ഞാനിവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം നിങ്ങളുടെ മനസ്സൊന്ന് റിലാക്സ് ചെയ്യുക. മാത്രമല്ല, ഞാനിവിടെ വൺ ടു ത്രീ എന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭഗവാന്റെ ചിത്രങ്ങളാണെങ്കിലും നിങ്ങൾക്കത് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ കുലദൈവത്തെയോ ഇഷ്ടദൈവത്തെയോ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ നമ്പറുകളിൽ ഏതെങ്കിലും ഒന്നോ ദൈവങ്ങളുടെ പടമോ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇനി ഈ മാസം മുഴുവൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ദൈവം നിങ്ങൾക്ക് നൽകുവാൻ പോകുന്ന ആ ഒരു സന്ദേശം എന്താണ് എന്ന് നമുക്ക് കാണാം. നമ്പർ ഒന്ന് ശ്രീകൃഷ്ണ ഭഗവാനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നതെങ്കിൽ അവർക്ക് വേണ്ടി ഭഗവാൻ നൽകുന്ന മെസ്സേജ് ഇതാണ്. ഇത്രയും ദിവസം ഉണ്ടായിരുന്ന ആ ഒരു അലസത മാറിക്കിട്ടും. ഏതോ ഒരു പുതിയ എനർജി നിങ്ങൾക്കുള്ളിൽ ഉള്ളതുപോലെ നിങ്ങൾക്ക് അനുഭവപ്പെടുകയും മാത്രമല്ല ആ എനർജി മുഖാന്തരം നിങ്ങൾക്ക് കൂടുതലായിട്ട് നന്മകൾ വന്നു ചേരുകയും ചെയ്യും. അതായത് തൊഴിൽ ചെയ്യുന്നവരാണെങ്കിൽ ലാഭമുണ്ടാകും. വിദ്യാർത്ഥികളാണെങ്കിൽ പഠിക്കുന്ന കാര്യത്തിൽ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കും. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുള്ള വ്യക്തികളാണ് എന്നിരിക്കെ അവർക്ക് വീട്ടുജോലികളെല്ലാം തന്നെ പെട്ടെന്ന് ചെയ്തു തീർക്കുവാനുള്ള ഒരു ഉത്സാഹം പെട്ടെന്ന് വന്നു ചേരുകയും ഈ ഒരു മാസം മുഴുവൻ വളരെ സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും പോകുന്നത് പോലെയും നമുക്ക് അനുഭവപ്പെടുന്നതായിരിക്കും. നമുക്ക് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ധനങ്ങൾ വന്നു ചേരും. നിങ്ങൾ ആരോടെങ്കിലും പണം കടമായി കൊടുത്തിട്ട് അത് മറന്നുപോയി ഒരു പത്ത് രൂപയോ അൻപത് രൂപയോ നൂറ് രൂപയോ എത്രയും ആയിക്കോട്ടെ, അത് നിങ്ങളെ തേടി വരികയും ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ആരോടെങ്കിലും ഒരു വിഷമം പറയുകയാണെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ നിങ്ങളെ തളർത്തുവാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. തളർത്തുവാൻ ശ്രമിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒന്നുകിൽ കാലുവേദന എന്നോ അല്ലെങ്കിൽ വയറുവേദനിക്കുന്നു എന്നോ കുറച്ച് ദിവസമായിട്ട് അസ്വസ്ഥതകളുണ്ട് എന്നോ പറയുന്ന സമയത്ത് അവർ പെട്ടെന്ന് പറയുന്നൊരു കാര്യം, എങ്കിൽ ഡോക്ടറെ ഒന്ന് പോയി കാണണം, ഞങ്ങളുടെ വീടിനടുത്തുള്ളവർക്ക് ഇങ്ങനെ ആയിരുന്നു, പെട്ടെന്ന് നോക്കുമ്പോൾ ഏതോ ഒരു മാറാ രോഗമാണ് എന്നെല്ലാം പറഞ്ഞ് ഒന്ന് ഭയപ്പെടുത്തുവാൻ ശ്രമിക്കും. പക്ഷെ നിങ്ങളതൊന്നും തന്നെ കാര്യമാക്കേണ്ട കാര്യമില്ല. നമ്മൾ വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളെ തളർത്തി താഴെയിടുവാൻ നോക്കുന്നവരുടെ മുൻപിൽ നിങ്ങൾക്ക് നന്നായി ജീവിച്ചു കാണിച്ചു കൊടുക്കുവാനും സാധിക്കുന്ന ഒരു മാസം കൂടിയാണ്. വരുമാന വർധനയ്ക്ക് സാധ്യത കൂടുതലായിട്ട് ഇവിടെ കാണുന്നുണ്ട്. തടസ്സങ്ങൾ മാറിക്കിട്ടുന്ന ഒരു മാസം കൂടിയാണ് ഈ ഏപ്രിൽ മാസം എന്ന് പറയുന്നത്. കഴിവതും ബ്രഹ്മമുഹൂർത്ത വഴിപാടുകൾക്കും പൂജകൾക്കും മെഡിറ്റേഷനും എല്ലാം തന്നെ നിങ്ങൾ പ്രാധാന്യം കൂടുതലായിട്ട് കൊടുക്കുവാൻ ശ്രമിക്കുക. ഇനി നമ്മൾ നമ്പർ ടു തിരഞ്ഞെടുത്തവർക്ക് എന്ത് മെസ്സേജാണ് അവർ ആഗ്രഹിച്ച ദൈവം കൊടുക്കുന്നത് എന്ന് കാണാം. നമ്പർ ടു സുബ്രഹ്മണ്യ സ്വാമിയാണ് നമുക്ക് വന്നിരിക്കുന്നത്. നമ്പർ ടു സുബ്രഹ്മണ്യ സ്വാമി നമുക്ക് എന്ത് മെസ്സേജാണ് തരുന്നത് എന്നാൽ, ഈ ഒരു മാസം ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ആദ്യം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ബിസിനസ്സിൽ വളരെയധികം ലാഭമുണ്ടാകും. മാത്രമല്ല, തടസ്സപ്പെട്ട് കിടക്കുന്ന നിങ്ങളുടെ തൊഴിലുകളെല്ലാം തന്നെ കുറച്ചൊന്ന് പച്ച പിടിച്ച് മുന്നോട്ട് പോകുന്നത് നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. ഇതുവരെയും തൊഴിൽ സ്ഥാപനങ്ങളിൽ ഒരു കസ്റ്റമർ പോലും വരുന്നില്ല എന്നോർത്ത് വിഷമിച്ചിരിക്കുന്നവർക്ക് ഇനി കുറച്ച് ദിവസങ്ങൾ തിരക്കിൻ്റെ ഒരു സമയം കൂടി ആയിരിക്കും. അതുപോലെ തന്നെ ചെറിയ തൊഴിൽ ചെയ്യുന്നവരാണെങ്കിലും വലിയ തൊഴിൽ ചെയ്യുന്നവരാണെങ്കിലും അവർക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകും. നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമുക്ക് തൊഴിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നതായിരിക്കും. കൂടാതെ നിങ്ങളെ തേടി ഒരുപാട് പേർ നിങ്ങളുടെ സഹായത്തിനായിട്ട് നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അത്രയും പോപ്പുലർ ആകുവാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. പോപ്പുലർ എന്ന് പറയുമ്പോൾ നമ്മളിരിക്കുന്ന സ്ഥലത്ത് തന്നെ ചിലർക്ക് നമ്മളെ അറിയാൻ സാധ്യതയുണ്ടാവില്ല. പക്ഷേ ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. നിങ്ങളെ തേടി, അതായത് നിങ്ങൾക്കറിയാത്ത വ്യക്തികൾ പോലും ഇവരെ കൊണ്ട് ഈ ഒരു കാര്യത്തിന് സാധിക്കും എന്നുള്ള കാരണം കൊണ്ട് നിങ്ങളെ തേടി വരുന്നതായിരിക്കും. നിങ്ങൾ ചൊല്ലുന്ന സ്വിച്ച് വേർഡുകളും മെഡിറ്റേഷനുകളും ചെയ്യുന്ന മെഡിറ്റേഷനും എല്ലാം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. ഈ യൂണിവേഴ്സ് നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും. ഒരു വലിയ തുക നിങ്ങൾക്കൊന്ന് സ്ട്രക്കായി കിടക്കുന്നുണ്ട്. കുറേ മാസങ്ങളായിട്ട് അതൊന്ന് സ്ട്രക്കായി കിടക്കുകയാണ്. ആ തുക നിങ്ങൾക്ക് എത്തും. വലിയ തുകയാണ് ഞാനിവിടെ പറയുന്നത്, ചെറിയ തുകയല്ല. ആ തുക നിങ്ങൾക്ക് എത്തുവാൻ സാധ്യത കൂടുതൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിൽ ഈ ഒരു മാസം എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്ന ഒരു മാസമാണ്. ചെറിയ ചെറിയ യാത്രകളെല്ലാം ചെയ്യേണ്ടി വരുന്നതാണ്. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഈ ഒരു മാസത്തിൽ ഒന്നുകൂടി ശ്രമിച്ചു നോക്കുക. വീണ്ടും നിങ്ങൾ പുതിയ തൊഴിലിനായിട്ട് ഏതെങ്കിലും അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ ഉപേക്ഷിച്ച ജോലിയോ നിങ്ങൾക്ക് തിരികെ ലഭിക്കുവാൻ സാധ്യത കൂടുതലായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇനി നമ്പർ മൂന്ന് എടുത്തിരിക്കുന്നവർക്ക് ഭഗവാൻ കൊടുക്കുന്ന സന്ദേശം എന്താണ് എന്ന് കൂടി നമുക്ക് കാണാം. നമ്പർ മൂന്ന് ശിവഭഗവാനെയാണ് മനസ്സിൽ കരുതിയിരിക്കുന്നത്. തടസ്സങ്ങളില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. ഏറെ നാളായി ആഗ്രഹിച്ച ഒരു കാര്യം ഈ മാസത്തിന് അവസാനത്തിനുള്ളിൽ തന്നെ നടന്നു കിട്ടുന്നതായിരിക്കും. പതിനഞ്ചാം തീയതി വരെ, അതായത് മാസത്തിൻ്റെ ആദ്യ പകുതികളിൽ കുറച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകും, സങ്കടങ്ങളുണ്ടാകും, വേദനകളുണ്ടാകും, വിഷമങ്ങളുണ്ടാകും. എങ്കിലും ദൈവ അനുഗ്രഹത്തോടു കൂടിയും നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ പിന്തുണയോടുകൂടിയും നിങ്ങൾക്ക് ആ കാര്യങ്ങളെല്ലാം തരണം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. മാത്രമല്ല, തടസ്സപ്പെട്ട് കിടക്കുന്ന പല കാര്യങ്ങളെയും നിങ്ങൾക്ക് ഇപ്രാവശ്യം നേടിയെടുക്കുവാൻ സാധിക്കും. കുറേ വർഷങ്ങളായിട്ട് ഇന്നും ഇന്നലെയുമായിട്ട് നിങ്ങൾ ഈ പ്രപഞ്ചത്തോട് ചോദിക്കുന്ന കാര്യമല്ല, അല്ലെങ്കിൽ ദൈവത്തോട് ചോദിക്കുന്ന കാര്യമല്ല ഈ യൂണിവേഴ്സും ദൈവവും നടത്തി തരുവാൻ പോകുന്നത്. കുറേ വർഷത്തിന് മുന്നേ നിങ്ങൾ ഒരു കാര്യം ചോദിച്ച് വെച്ചിരുന്നു. ആ കാര്യമാണ് നിങ്ങൾക്ക് നടന്നു കിട്ടുവാനായിട്ട് പോകുന്നത്. ഉദാഹരണമായിട്ട് വണ്ടിയോ അല്ലെങ്കിൽ ഒരു വീടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലിയോ എന്തും ആയിക്കോട്ടെ, ആ ഒരു ആഗ്രഹം നിറവേറി കിട്ടുവാനുള്ള സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ഏപ്രിൽ പതിനഞ്ചിന് ശേഷം മാത്രമേ നടന്നു കിട്ടുവാൻ സാധ്യത ഇവിടെ കാണുന്നുള്ളൂ. മാത്രമല്ല, meditation, law of attraction method എന്നിവയെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതം അടുത്തൊരു ഘട്ടത്തിലേക്ക് കൊണ്ടുപോകുവാൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഇനി ഒന്ന് തിരഞ്ഞെടുത്ത വ്യക്തികൾ തുടർച്ചയായിട്ട് ഇരുപത്തിയൊന്ന് ദിവസം അല്ലെങ്കിൽ ഈ ഒന്നാം തീയതി മുതൽക്ക് ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി ചൊല്ലേണ്ട സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത് wolf magic begin now, wolf magic begin now, wolf magic begin now എന്നുള്ള സ്വിച്ച് വേർഡ് ഇരുപത്തിയൊന്ന് ദിവസമോ അല്ലെങ്കിൽ ഈ ഒരു മാസം മുഴുവനോ നിങ്ങൾക്ക് ഇത് ഇരുപത്തൊന്ന് പ്രാവശ്യം എഴുതുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ചൊല്ലുകയോ ചെയ്യാവുന്നതാണ്. നാളെ തന്നെ തുടങ്ങാവുന്നതാണ്. ഏതൊരു സമയത്ത് വേണമെങ്കിലും ഈ ഒരു സ്വിച്ച് വേർഡ് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇത് നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കുവാനും അതുപോലെ തന്നെ ഫിനാൻഷ്യലായിട്ട് സ്റ്റേബിളായി ഇരിക്കുവാനും സാധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്വിച്ച് വേർഡാണ്. ഇനി രണ്ട് എന്നുള്ളത് തിരഞ്ഞെടുത്തിരിക്കുന്നവർ, രണ്ടാം നമ്പർ തിരഞ്ഞെടുത്തിരിക്കുന്നവർ ഈ ഒരു മാസം മുഴുവനുമോ അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസമോ ചൊല്ലേണ്ട ഒരു പ്രധാനപ്പെട്ട സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത് കോൺവലക്സ. കോൺവലക്സ ഞാൻ നേരത്തെ തന്നെ കോൺവലക്സയുടെ പ്രത്യേകതകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് രാത്രിയിൽ കിടന്നുറങ്ങുവാൻ പോകുന്നതിൻ്റെ മുന്നെയാണ് ചൊല്ലേണ്ടത്. അൻപത്തിയൊന്ന് പ്രാവശ്യം ഉറങ്ങുന്നതിന് മുന്നേ കോൺവലക്സ എന്നുള്ള ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ ചൊല്ലണം. ഇതൊരു ഇറ്റാലിയൻ സ്വിച്ച് വേർഡാണ്. പണം തടസ്സമായിട്ട് നിൽക്കുന്നവർക്ക് എല്ലാവർക്കും തന്നെ ആ പണം തടസ്സമില്ലാതെ വന്നു ചേരുവാനും ബിസിനസ്സിൽ ഉയർച്ച നേടുവാനും ആഗ്രഹിച്ച തൊഴിൽ ചെയ്യുവാനും അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിരന്തരമായിട്ട് പണം വന്നുകൊണ്ടിരിക്കുവാനും സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്വിച്ച് വേർഡ് കൂടിയാണ് ഈ കോൺവലക്സ എന്നുള്ളത്. ഒരു ഇറ്റാലിയൻ സ്വിച്ച് വേർഡ് ആയതിനാൽ തന്നെ വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു സ്വിച്ച് വേർഡ് കൂടിയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇനി മൂന്ന് എന്ന നമ്പർ തിരഞ്ഞെടുത്തിരിക്കുന്നവർ ചൊല്ലേണ്ട സ്വിച്ച് വേർഡ് ഏതാണ് എന്ന് കൂടി കാണാം. സമൃദ്ധി എന്നുള്ള സ്വിച്ച് വേർഡാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. ഇത് നമ്മുടെ ധന ആവശ്യങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ സഹായിക്കുന്ന ഒരു സ്വിച്ച് വേർഡാണ്. ഈ സ്വിച്ച് വേർഡ് ചൊല്ലുമ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയും അതുപോലെ തന്നെ ധന ആവശ്യങ്ങളാണെങ്കിലും അത് ഏതെങ്കിലും ഒരു കാര്യം മാത്രം മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ രാവിലെ അല്ലെങ്കിൽ ഉച്ച സമയം അല്ലെങ്കിൽ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ഈ മൂന്ന് സമയങ്ങളിൽ നിങ്ങൾക്ക് ശാന്തമായിട്ടിരുന്ന് ചൊല്ലുവാൻ സാധിക്കുന്ന ഒരു സമയമുണ്ടെങ്കിൽ ആ സമയം തിരഞ്ഞെടുത്തുകൊണ്ട് ഈ സമൃദ്ധി എന്നുള്ള സ്വിച്ച് വേർഡ് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. എത്ര തവണ ചൊല്ലണം എന്ന് ചോദിക്കും.
ഇരുപത്തിയൊന്ന് തവണയോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇരുപത് മിനിറ്റ് സമയം കണക്കിലെടുത്തുകൊണ്ടോ ഈ ഒരു വാക്കിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ സ്വിച്ച് വേർഡ് തുടർച്ചയായി ചൊല്ലാവുന്നതാണ്. ഇത് ഒരു മാസം മുഴുവൻ ചൊല്ലാം, അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇനി ബ്രഹ്മമുഹൂർത്ത സമയത്ത് മുതൽക്ക് ഞങ്ങൾക്ക് ഇത് ചൊല്ലിക്കോട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിലും പെട്ടെന്ന് ഫലം കിട്ടുന്നതായിരിക്കും. ഇത് ഏതെങ്കിലും ഒരു ആഗ്രഹത്തെ മുൻനിർത്തിക്കൊണ്ട് മാത്രമാണ് ചൊല്ലേണ്ടത്. മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ കോൺവലക്സ എന്നത് നമുക്ക് ആവശ്യമായ തുകയ്ക്ക് വേണ്ടി നമ്മൾ ചൊല്ലേണ്ടതും, അതിന് മുന്നേ പറഞ്ഞത് നമ്മൾ വുൾഫ് മാജിക് ബിഗിൻ now എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളുടെ ഏത് ആഗ്രഹത്തെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയാണെങ്കിലും ചൊല്ലാവുന്ന സ്വിച്ച് വേർഡുകളാണ്. ഇനി ഈ മൂന്ന് സ്വിച്ച് വേർഡുകളും ആർക്ക് വേണമെങ്കിലും ചൊല്ലാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ധാരാളം ചൊല്ലാം. ഇതേ ദിവസം തന്നെ അല്ലെങ്കിൽ ഈ ഒരു മാസം മുഴുവൻ നിങ്ങൾക്ക് നിത്തികാ ദേവതയോട് നിങ്ങൾക്ക് ആവശ്യമായ തുകയും ചോദിക്കാവുന്നതാണ്. ഇതെല്ലാം നിങ്ങൾ ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്കതിനുള്ള ഫലം കിട്ടുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളിത് മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, മാത്രമല്ല താന്ത്രികങ്ങൾ, വഴിപാടുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.